Sreekandan sir ഒരു മെമെന്റോ അങ്കിത്തിന് നൽകി. We welcome you to Prempatta and thank you for your association. പാട്ടുകൾ കൊണ്ട് സിനിമകൾ വ്യത്യസ്തമാക്കിയ മ്യൂസിക് ഡയറക്ടർ അങ്കിത് ഇനി കോ പ്രൊഡ്യൂസർ ഹാറ്റ് ഈ സിനിമയിൽ കൂടെ ഉണ്ടാവും. അപ്പൊ എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ജേർണി തന്നെ. Thank you Sreekandan sir, thank you so much for being with us. നല്ലൊരു കൈയടി കൊടുക്കാം നമ്മുടെ പ്രിയപ്പെട്ട ശ്രീകണ്ഠൻ സാറിന്. അങ്കിത്, I'm sure ഈ ഒരു അവസരത്തിൽ you have lots to say. ഈ മ്യൂസിക് ഡയറക്ട് ചെയ്ത പ്രൊഡ്യൂസർ ആയ അധികം ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. I don't know whether it happens a lot, but welcome and tell us എന്തുകൊണ്ടാണ് ഈ ഒരു തീരുമാനം?
ഫസ്റ്റ് ഓഫ് ഓൾ നമസ്കാരം എല്ലാവർക്കും and nice to meet you. Uh, I've seen you all on television from a long time. It's really nice to see you here on stage. Um, uh, ഇവിടെ ഇത് എന്തിനാ കോ പ്രൊഡ്യൂസർ ആവാൻ ചിന്തിച്ച്? കൂടുതൽ ചിന്തിച്ചില്ല, അതുകൊണ്ടാണ് കോ പ്രൊഡ്യൂസർ ആവാൻ uh, തീരുമാനിച്ചത്. I been I am a big film making fan. അപ്പോൾ just to confine myself with music is okay, it's a part of what I do. അപ്പോൾ ഈ പാട്ടിനെ എങ്ങനെ കൂടുതൽ സ്ക്രീൻസിൽ ചാനലൈസ് ചെയ്യാൻ പറ്റും എന്ന് നോക്കിയപ്പോൾ, and then Aamir is a great friend of mine, so if he's doing a film, പുള്ളി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പറയും, ഓക്കെ, യെസ്, സോ അങ്ങനെ കൂടുതൽ ചിന്തിച്ചില്ല ചിന്തിച്ചിട്ടില്ല And yeah, it's I hope it works. I
Ankit music direction ചെയ്തപ്പോൾ വർക്ക് ചെയ്തിട്ടില്ലേ? ആ, അതുപോലെ ഇതൊക്കെ ചെയ്ത് ഇതും വർക്ക് ചെയ്യും അല്ലെ? പക്ഷെ അങ്കിത്തിനെ ഇവിടെ കേട്ടപ്പോൾ we had a big request from ഞങ്ങളുടെ ഈ സൈഡ് ഓഫ് ടീം. മ്യൂസിക് ഇത്രയും ചെയ്ത് ഇത്രയും സൂപ്പർ ഹിറ്റ് ആയ ജെൻസി പാട്ടുകളൊക്കെ ചെയ്ത് അങ്കിത് പ്രൊഡ്യൂസ് കോ പ്രൊഡ്യൂസർ ആവുമ്പോൾ പ്രേം പാറ്റയുടെ ഈ സ്റ്റേജിൽ നമുക്ക് വേണ്ടി song, a few lines we would real അല്ലേ? ഒന്ന് കൈയടിച്ചു കൊടുത്ത Ankit maybe will help us out, please.
Last ഇപ്പോൾ ഇറങ്ങിയ പാട്ട് തന്നെ പാടാം. I sing two lines. ഹോ ഹൽവ കണ്ണാലെ സൽവാർ കണ്ടാലേ പൽവാൽ മഞ്ചാൽ സെൽവാക്ക് ഇല്ലാതെ തന്റെ ചുള്ളാലെ നിന്നെ കണ്ടാലേ നോങ്കിൻ തലാലെ വാക്ക് തീർന്നേ നീ അകലെ അകലെ ചരട് മുറിഞ്ഞ പട്ടം ഞാൻ ചുവട് കറങ്ങി മറന്ന പരിസരം ഇന്നാറടി മണ്ണിൽ കുഴിച്ചു മൂടണം ഇഷ്ടം ഞാൻ ജനിച്ചേ മരിച്ചേ പലവട്ടം.
It's not easy, പെട്ടെന്ന്. But thank you so much, Ankit, and your co-producer I, Prempatta and the Studio Outsiders in a film. We are so excited to see you and we wish you the very best. Give them a loud round of applause. All the best for all the songs that you do as well. നമ്മുടെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിരവധി നിരവധി വണ്ടർഫുൾ ആയിട്ടുള്ള you know friends ഉണ്ട്, വെൽ വിഷേഴ്സ് ഉണ്ട്, ഗസ്റ്റ് ഉണ്ട്. റിപ്പോർട്ടർ ടി വിയുടെ എല്ലാം എല്ലാമായ എംറാജ് ഗ്രൂപ്പിന്റെയും റിപ്പോർട്ടർ ടി വിയുടെയും മാനേജിംഗ് ഡയറക്ടറായ mister Anto Augustine. I believe he was supposed to be with us. Anto sir?
അടുത്തതായി, unfortunately he is not here with us. അദ്ദേഹം കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ എത്തുമെന്നാണ് ഇപ്പം എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. ഓഫ് കോഴ്സ്, അതുപോലെ തന്നെ ഉം, ഇങ്ങനെ ഒരു പുതിയ സിനിമ തുടങ്ങുമ്പം we are very very blessed to have the legendary writer, നമ്മൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ആ, ശ്രീ Benyamin here with us. Benyamin സാറിനെ ഈ ഒരു അവസരത്തിൽ വേദിയിലേക്ക് ആ, ക്ഷണിച്ചുകൊള്ളുന്നു. നല്ലൊരു കൈയടിയോടെ അദ്ദേഹത്തെ വിളിക്കാം. അദ്ദേഹത്തിന്റെ പേര് മതി ആൾക്കാർക്ക് ആരാണെന്ന് മനസ്സിലാവാൻ. അദ്ദേഹത്തിന്റെ പേരിനെക്കാട്ടും കൂടുതൽ ഒരുപക്ഷെ ആടുജീവിതം അല്ലെങ്കിൽ ഗോഡ്സ് ലൈഫ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ആടുജീവിതത്തിലൂടെ അല്ലെങ്കിൽ ക്രിസ്റ്റിയിലൂടെ മലയാള സിനിമ കണ്ട ഒരു എഴുത്തുകാരനായി മാറിയ ഒരു എഴുത്തുകാരനാണ് ശ്രീ Benyamin. Hello sir, so wonderful to meet you.
നമസ്കാരം.
Prempatta എന്നൊരു പുതിയ സിനിമ, പുതിയൊരു പ്രൊഡക്ഷൻ ഹൗസ് സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സ് ഇന്നിവിടെ ലോഞ്ച് ചെയ്തതിന്റെ ഭാഗമായി നമ്മളുടെ മലയാള സിനിമയ്ക്ക് ആ, ഇവിടെ സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ സാർ, ഒരു എഴുത്തുകാരനായ താങ്കൾ മലയാള സിനിമയിലേക്ക് എത്തി. ആ, ആടുജീവിതം എന്ന് പറഞ്ഞ വളരെ പേരുകേട്ട ഒരു പുസ്തകം കുറച്ചുകൂടെ you know എല്ലാവരുടെയും മനസ്സിനടുത്തേക്ക് എത്തും. അപ്പൊ സിനിമയുടെ ഒരു ശക്തി എത്രയധികം ഉണ്ടെന്ന് വളരെ അടുത്തറിയാവുന്ന ഒരു എഴുത്തുകാരനാണ്. അപ്പൊ ഇവിടെ നിൽക്കുമ്പോൾ എന്താണ് സാറിന് നമ്മളോടൊക്കെ പറയാൻ തോന്നുന്നത്?
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ ഇതിൻ്റെ ഭാഗമാവുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. പക്ഷേ വളരെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന രണ്ട് പേർ, അമീറും ലിജീഷും ഒത്തുചേർന്ന് ഒരു സിനിമയിലേക്ക് വരുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അമീറിൻ്റെ സിനിമ ആയിഷ കണ്ടിട്ട് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുമ്പോൾ അമീർ അമീറിനെ എനിക്കത്ര പരിചയമുണ്ടായിരുന്ന ഒരാളായിരുന്നില്ല. ആ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത്. അത്രമേൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമ എന്ന തരത്തിൽ. പിന്നീട് ഇ ഡി കൂടി വന്നപ്പോൾ മലയാള സിനിമയിൽ എങ്ങനെയാണ് സിനിമ ചെയ്യേണ്ടത് എന്ന് കൃത്യമായി നമുക്ക് ഓരോരുത്തർക്കും കാണിച്ചു തന്ന ഒരു ഡയറക്ടറാണ്. വലിയ സന്തോഷമുണ്ട് അമീർ മൂന്നാമത് ഒരു സിനിമയുമായി നമ്മൾക്കിടയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത്. ലിജീഷിനെ സംബന്ധിച്ചാണെങ്കിൽ ലിജീഷും ഞാനും തമ്മിൽ പരിചയപ്പെട്ടത് എന്നാണെന്ന് ഓർമ്മയില്ലാത്ത വിധം സൗഹൃദമുള്ള രണ്ടുപേരാണ്. ലിജീഷ് യഥാർത്ഥത്തിൽ അധ്യാപകനാണ്, മറ്റനേകം കാര്യങ്ങളിൽ നിൽക്കുന്ന ആളാണ്. പക്ഷേ ലിജീഷിൻ്റെ ഹൃദയത്തിലുടനീളം എല്ലാ കാലത്തും സിനിമയും നോവലും ഒക്കെ ഇങ്ങനെ ഉണ്ട് എന്ന് എനിക്കറിയാം. എപ്പോഴൊക്കെ ലിജീഷ് കാണുമ്പോഴും പുതിയ കഥകളെക്കുറിച്ചും സിനിമയെക്കുറിച്ചും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കുമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് സൈലം പോലുള്ള വലിയ പദ്ധതികളുമായിട്ട് അദ്ദേഹം പോയെങ്കിലും എനിക്കറിയാമായിരുന്നു ഏതെങ്കിലും ഒരു നിമിഷം ലിജീഷ് വീണ്ടും തൻ്റെ സ്വപ്നമായ സിനിമയിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും എന്ന്.
ലിജീഷിനോടുള്ള നമുക്കൊക്കെയുള്ള ഇഷ്ടമെന്ന് പറയുന്നത് എഴുതുന്നതെന്തും ഹൃദയത്തിൽ നിന്ന് ആയിത്തീരുകയും നമ്മളെ വല്ലാതെ തൊടുകയും ചെയ്യുന്ന ഒരു എഴുത്തുകാരനാണ് ലിജീഷ്. അദ്ദേഹത്തിൻ്റെ ഗുജറാത്ത് എന്ന് പറയുന്ന നോവലുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ നിങ്ങളൊക്കെ വായിച്ചിഷ്ടപ്പെട്ടുള്ള കഞ്ചാവ് എന്ന് പറയുന്ന പുസ്തകമുണ്ട്, വർത്തമാന പുസ്തകമുണ്ട്. അങ്ങനെ എല്ലാ പുസ്തകങ്ങളിലും ഹൃദയം തൊട്ടെഴുതുകയും നമ്മളെ കയ്യിലെടുക്കുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ നിശ്ചയമായിട്ടും ഒരു പുതിയ കഥയുമായി നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ അത് നമ്മളുടെ ഓരോരുത്തരുടെയും, പ്രത്യേകിച്ച് പുതിയ തലമുറയുടെ ഹൃദയത്തെ തൊടുന്നതായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ പ്രൊഡക്ഷൻ ഹൗസ് അമീർ ഏറ്റെടുത്തത് എനിക്ക് തോന്നുന്നു ലിജീഷിൻ്റെ കഥ കണ്ടിട്ട്.